ഇനി നമുക്ക് ബ്രോഡ്വേയുടെ ചരിത്രം പരിശോധിക്കാം. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ എറണാകുളത്തെ ഏക ഷോപ്പിംഗ് സ്ട്രീറ്റായിരുന്നു ബ്രോഡ്വേ. തുടക്കത്തിൽ മട്ടാഞ്ചേരിയിലായിരുന്നു ഷോപ്പിംഗ് സ്ട്രീറ്റ്. ബ്രിട്ടീഷുകാർ ഡച്ചുകാരിൽ നിന്നും കൊച്ചി പിടിച്ചെടുത്തപ്പോൾ മാർക്കറ്റ് മട്ടാഞ്ചേരിയിൽ നിന്നും കൊച്ചിയിലേക്ക് മാറ്റി. അതിൽ സേഫ്റ്റി പിൻ മുതൽ വസ്ത്രങ്ങൾ, ഹാർഡ്വെയർ വരെ അവർ ഓഫർ ചെയ്തു. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കം മുതൽ തന്നെ ബ്രോഡ്വേയിൽ പേരുകേട്ട തയ്യൽക്കാർ ഉണ്ടായിരുന്നു. 1920-ൽ പാലക്കാട് നിന്നുള്ള ഒരു മുസ്ലിം വ്യാപാരി സ്ഥാപിച്ച വൈറ്റ് ഹാൾ സിൽക്ക് പാലസ് ഒരു ടെക്സ്റ്റൈൽ സ്പോട്ടായിരുന്നു. ബ്രോഡ്വേ സ്ട്രീറ്റിൽ 1899-ൽ ആരംഭിച്ച ഒരു കടയാണ് മലവി ആൻഡ് കമ്പനി. യൂറോപ്പിൽ നിന്നും ഇറക്കുമതി ചെയ്ത കടലാസ്, ടയർ, മദ്യം ഇവയാണ് അവർ കച്ചവടം ചെയ്തിരുന്നത്. അക്കാലത്ത് എറണാകുളത്തെ മെക്കാഡം റോഡുകളിൽ ഒന്നായിരുന്നു ബ്രോഡ്വേ റോഡ്. ഇതാണ് ഇതിന് ബ്രോഡ്വേ എന്ന് പേര് ലഭിക്കാനുള്ള കാരണമായി കരുതുന്നത്. Marine drive, Kochi, MG road എന്നിവയ്ക്കിടയിൽ 2 കിലോമീറ്റർ ചുറ്റളവിലുള്ള റോഡ് ബ്രോഡ്വേ ഷോപ്പിംഗ് സ്ട്രീറ്റ് ഉൾക്കൊള്ളുന്നു. ഇടുങ്ങിയ റോഡുകളാണ് ഈ പ്രദേശത്തിന്റെ സവിശേഷത. തികച്ചും വിരോധാഭാസമായി അതിന് പേര് നൽകിയിരിക്കുന്നത് ബ്രോഡ്വേ എന്ന്. ബ്രോഡ്വേ, മാർക്കറ്റ് റോഡ് എന്നിവയ്ക്കിടയിലൂടെയാണ് മാർക്കറ്റ് കനാൽ കടന്നുപോകുന്നത്. ബ്രോഡ്വേ ഷോപ്പിംഗ് സ്ട്രീറ്റ് ഒരു കാർ രഹിത കാൽനട മേഖലയാണ്. ബ്രോഡ്വേ എറണാകുളം മാർക്കറ്റിനോട് ചേർന്നാണ്. അവിടെ ധാരാളം മൊത്ത വ്യാപാര കടകളും ഉണ്ട്. ബ്രോഡ്വേയുടെ 2 കിലോമീറ്റർ ചുറ്റളവിൽ 1000 കടകൾ പ്രവർത്തിക്കുന്നുണ്ട്. വിഷു, ഓണം, ക്രിസ്മസ് എന്നീ ഉത്സവങ്ങളിലാണ് ബ്രോഡ്വേയിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് സീസൺ. പഴയ ചെമ്പ് പാത്രങ്ങൾ മുതൽ വസ്ത്രങ്ങളും സുഗന്ധദ്രവ്യങ്ങൾ, പുസ്തകങ്ങൾ, ഫർണിച്ചർ, ഇലക്ട്രോണിക്സ് സാധനങ്ങൾ, തുകൽ വസ്തുക്കൾ, സ്റ്റേഷനറികൾ, വാച്ചുകൾ, ആഭരണങ്ങൾ, കുടകൾ, അങ്ങനെ എല്ലാം ഇവിടെ കിട്ടും. ബ്രോഡ്വേയിലെ സ്പൈസ് മാർക്കറ്റ് മൊത്തവ്യാപാര വിപണിയാണ്. രാത്രി 11 മണി വരെ തുറന്നിരിക്കും കടകൾ. ഇത് ബ്രോഡ്വേയിൽ സ്ഥിതി ചെയ്യുന്ന ബിഷപ്പ് ഹൗസാണ്. ഇത് AKP 1856 മുതൽ പ്രവർത്തിക്കുന്നതാണ്. ഇവിടെയാണ് ബ്രോഡ്വേയുടെ നോർത്ത് എൻഡ് ബാനർജി റോഡിൽ വന്ന് അവസാനിക്കുന്നു. ക്രിസ്മസ് ആയതിനാൽ ബ്രോഡ്വേയിലും മാർക്കറ്റ് റോഡിലും മറൈൻ ഡ്രൈവിലും എറണാകുളം മാർക്കറ്റിലും എല്ലായിടത്തും വലിയ തിരക്കാണ് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വൈകിട്ട് വലിയ ബ്ലോക്കാണ് ഇവിടെയെല്ലാം. ഇനി ക്രിസ്മസും ന്യൂ ഇയറും കഴിയുന്നതുവരെ ലേറ്റ് നൈറ്റ് സെയിലുണ്ട്. അതിന്റെ വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. Thanks.
पहली पहली बार मिलाता है यही, सीने में फिर आग लगाता है, धीरे धीरे प्यार सिखाता है यही, हंसाता है यही, यही रुलाता है। दिल तो पागल है, दिल दीवाना है।